ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പുതിയ ഒരു വേക്കൻസി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പ് വന്നിരിക്കുന്നത്. അതായത് Enginers ഇന്ത്യയിൽ 62 ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, അത് Enginers ഇന്ത്യ ലിമിറ്റഡിൽ. ഓക്കെ, അതാണ് EIL, Enginers India Limited എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി തന്നെ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റാണ്. അപ്പോൾ apply to EIL. Okay, അപ്പം ഇതാണ് വന്നിരിക്കുന്ന അവസരം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എഞ്ചിനീയേഴ്സിനാണ് ഇത് അവസരമുള്ളത്. അപ്പം അതിനകത്ത് കെമിക്കലുണ്ട്, മെക്കാനിക്കലുണ്ട്, സിവിലുണ്ട്, ഇലക്ട്രിക് വിഭാഗങ്ങളിലായി 52 ഒഴിവുണ്ട്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ എല്ലാവർക്കും ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. ഏപ്രിൽ 7-ാം തീയതി വരെ ആയിരിക്കും ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ടൈം ഇഷ്ടം മാതിരിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയറി അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പം യോഗ്യത ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏതാണ് ഈ പറഞ്ഞ ബിരുദമാണ്, അത് എഞ്ചിനീയറിംഗ് ആണ്. അപ്പം നമുക്ക് എവിടുന്ന് നമുക്ക് കയറി അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. അല്ലെ നോട്ടിഫിക്കേഷൻ എവിടെ വന്നേക്കുന്നത് ചോദിച്ചാൽ www.engineersindia.com. Okay, അപ്പം ഇവിടെ ഓൾറെഡി ഞാൻ സെർച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓവർവ്യൂ, സോറി, ഈ റൈറ്റ് സൈഡിലെ കരിയേഴ്സിൽ അപ്ലൈ ടു EIL എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു സെക്ഷൻ വരും. ഓക്കെ, അപ്പം recruitment of candidate with work experience through open competition. Okay, recruitment of fresh MTech as engineers, management trainee, trainee draftsman, supervisor, അങ്ങനെയുള്ള സെക്ഷനകത്തേക്കാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി തന്നെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ റെലവൻറ്റ് എക്സ്പീരിയൻസ് കാണിച്ചിട്ടുണ്ട്, ഏജ് ലിമിറ്റും കാണിച്ചിട്ടുണ്ട്, ഡെസിഗ്നേഷൻ കാണിച്ചിട്ടുണ്ട്, മാനേജ്മെൻറ്റ് ട്രെയിനി ഉണ്ട്. അപ്പം fresher engineers, graduate, MBAS എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണിച്ചിട്ടുണ്ട്. Assistant officer, engineers, manager, senior manager, assistant general manager, deputy manager, അങ്ങനെ പറഞ്ഞ് ഇഷ്ടംമാതിരിയുള്ള വേക്കൻസീസ് ഉണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. അപ്പം SC, ST, OBC, physically handicapped government rule അനുസരിച്ച് റിലാക്സേഷൻ ഉണ്ട് ഏജിൽ. ഓക്കെ, പിന്നെ relaxation in experience as per advertisement. Okay, പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന പക്ഷം വേറെ ഒരു രീതിയിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമുക്ക് വേറെ ഒരു പേയ്മെൻറ്റും ഇതിനില്ല. അപ്പോൾ ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ്. അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അപ്ലൈ ചെയ്തെടുക്കാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ക്വാളിഫിക്കേഷനും നല്ലൊരു എക്സാം ആണെങ്കിൽ നിങ്ങൾക്കത് മസ്റ്റായിട്ട് നിങ്ങൾക്ക് പാസ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഓൾറെഡി അഡ്വർടൈസ്മെൻറ്റ് നമ്പറും ആ ഡീറ്റെയിൽസ് എല്ലാം തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് കയറി ഒന്ന് അപ്ലൈ ചെയ്യുക. ഒരു നല്ലൊരു വേക്കൻസിയാണ് എഞ്ചിനീയേഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റുഡൻസിന്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസിന് മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. കാരണം ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കാനാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ജോബിന് വേണ്ടി, അത് ഗവൺമെൻറ് ജോബ് അല്ലെങ്കിൽ പ്രൈവറ്റ് ജോബിന് വേണ്ടി നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഈ ചാനൽ സജസ്റ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കൂടെ കാണുന്നതും വരെ ഓക്കെ, ബൈ, thanks.